Hi friends, welcome back to my channel. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയുള്ള ഒരു തോരനാണ് കേട്ടത്. ചെറുപയർ തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രദ്ധിക്കണേ. എന്നാലേ എന്തിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ചേർക്കണേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. ചെറുപയർ പൊടിഞ്ഞു പോകാത്ത രീതിയിൽ എങ്ങനെ ചെറുപയർ തോരൻ ഉണ്ടാക്കിയെടുക്കാന്നും കൂടി ഞാൻ എന്തെങ്കിലും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രദ്ധിക്കണേ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തി ഓളെന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പം നമുക്ക് ചെറുപയർ തോരൻ ഉണ്ടാക്കണ എങ്ങനെ നോക്കാം. അപ്പം ഞാൻ എന്താ ചെറുപയർ തോരൻ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് ചെറുപയറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ചെറുപയർ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ടൊന്ന് കുതിരാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചെറുപയർ ആദ്യം ഒന്ന് കുതിർത്തിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറുപയർ വേഗത്തിൽ തന്നെ വെന്ത് കിട്ടും. അപ്പം ഞാൻ എന്താ ചെറുപയർ നന്നായിട്ടൊന്ന് കുതിർത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നന്നായിട്ട് കഴുകിയതിന് ശേഷം കുക്കറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കണ്ടേ. പിന്നെ പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം വെള്ളം നമ്മൾ ചെറുപയറെടുത്ത അതേ കപ്പ് തന്നെ രണ്ട് കപ്പ് വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ച് കൊടുക്കണത്. ഇപ്പം ഞാൻ എന്താ ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിലാണ് ചെറുപയർ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ കപ്പ് തന്നെ രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കാം. രണ്ട് വിസിൽ മാത്രം അടിച്ചാൽ മതിയേ, കൂടുതൽ അടിച്ച് പോകണ്ട കേട്ടോ. വെറും രണ്ട് വിസിൽ മാത്രം അടിച്ച് കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ പയറ് വേവണ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള അരപ്പൊന്ന് റെഡിയാക്കാം. അപ്പോൾ ഞാൻ എന്താ ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ചിരവിത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അരമുറി തേങ്ങ ചിരവിത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പച്ചമുളകാണ്. അപ്പോൾ ഞാൻ എന്താ രണ്ട് പച്ചമുളക് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളകിന്റെ അളവൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടി കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ എന്താ മൂന്നല്ലി വെളുത്തുള്ളിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ നല്ല ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ജീരകം പറഞ്ഞ ചെറിയ ജീരകമാണ്. ഇതെല്ലാം കൂടി ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. കുറെ കൂടുതലായിട്ട് അരിഞ്ഞു പോകണ്ടേ, ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് കിട്ടിയാൽ മാത്രം മതിയേ. അപ്പൊ ഞാൻ എന്താ അതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇതാ ഈ രീതിക്കൊന്ന് ആയി കിട്ടിയാൽ മതി. നമുക്ക് നമ്മളെ പയറ് വന്നിട്ടുണ്ടോ നോക്കാം. അപ്പൊ ഞാൻ എന്താ രണ്ട് വിസിലടിച്ചതിന് ശേഷം തീയൊന്ന് ഓഫ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി പ്രഷറൊക്കെ നന്നായിട്ട് പോയതിന് ശേഷമാണ് കേട്ടോ തുറന്ന് നോക്കിയിട്ടുള്ളത്. അപ്പൊ ഇതാ നമ്മളെ പയറൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നമ്മളെ പയറ് പൊടിഞ്ഞു പോയിട്ട് ഒട്ടി പിടിച്ചിട്ടൊന്നുമില്ലേ, നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇത്രയും ആയി കിട്ടിയാൽ മതി. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അപ്പൊ ഞാൻ അതാ തോരൻ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തു. ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണ നന്നായിട്ടും ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് മൂന്ന് വറ്റൽമുളക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുള്ളതാണ്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് വേണ്ടത് ചെറിയുള്ളിയാണ്. അപ്പൊ ഞാൻ എന്താ കുറച്ച് ചെറിയുള്ളി ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുള്ളതാണ്, അത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണേ. നമ്മളെ ഉള്ളിന്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി വരുന്നവരെ ഒന്ന് വഴറ്റിയിട്ട് പിന്നെ കുറേ ആണ്ട് കളർ മാറിപ്പോവൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് കളർ മാറി വന്നാൽ മതിയേ.
പിന്നെ
അതുപോലെ ഒന്ന് ആയി കിട്ടിയാൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള തേങ്ങ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണ്ടേ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണ്ടേ. നമ്മൾ തേങ്ങന്റെ റോ ടേസ്റ്റ് ഒക്കെ ഒന്ന് മാറണ വരെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണ്ടേ. അപ്പൊ ഇതാ തേങ്ങ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള പയറൊന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇതുപോലെ നമ്മൾ തേങ്ങ പയറിന്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണേ. മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ പയർ പൊടിഞ്ഞു പോകാത്ത രീതിയിൽ വേണം മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ എന്താ അതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്താ ഇതിൽ കുറച്ച് ഉപ്പിന്റെ അളവ് കുറവുണ്ട്. അപ്പൊ ഞാൻ എന്താ കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയം നിങ്ങൾക്ക് ഉപ്പിന്റെ അളവൊക്കെ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചിട്ട് എടുക്കുന്നുണ്ട്.
കേട്ടോ.
നമ്മളെ പയർത്തെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വരുന്ന വരെ ഒന്ന് വേവിച്ചിട്ട് എടുക്കുക കേട്ടോ. അപ്പൊ ഇതാ നമ്മളെ പയർത്തെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതാ നമ്മളെ ചെറുപയർ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ചെറുപയർ പൊടിഞ്ഞു പോകുക കുഴഞ്ഞു പോകുകയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇതാ കണ്ടില്ലേ, ഒക്കെ വേറിട്ട് വേറിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. എല്ലാ പയറും വേറെ വേറെ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതാ നമ്മളല്ല ടേസ്റ്റിയും ഹെൽത്തിയും ആയിട്ടുള്ള ചെറുപയർ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ തോരൻ കഴിക്കാൻ വേണ്ടിയിട്ട്.
അതുപോലെ തന്നെ
നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരനും കൂടിയാണ്. പിന്നെ ചെറുപയറിന്റെ ഗുണങ്ങളൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ തന്നെയാണല്ലോ. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരനും കൂടിയാണ്.
നമുക്ക്
കഞ്ഞിന്റെ കൂടെയും ചോറിന്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു തോരനാണ്. ഇനി വെറുതെ എങ്ങനെ കഴിക്കുകയാണെങ്കിൽ അങ്ങനെ ടേസ്റ്റാണ് കേട്ടോ. നല്ല അടിപൊളിയുള്ള ഒരു തോരനാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ചെറുപയറ് കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ. എന്നിട്ട് നിങ്ങളെ കമന്റുകളൊക്കെ ഒന്ന് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ഒന്ന് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. പിന്നെ ഇത് നമ്മൾ നെക്ലേസിന്റെ പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല മോഡൽ നെക്ലേസ് ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ കുറഞ്ഞ വിലയിൽ നല്ല ഗ്യാരണ്ടിയോട് കൂടിയിട്ട് നിങ്ങൾക്ക് തരും കേട്ടോ.
സ്വർണ്ണ.
ഇതിന്റെ അതേ മോഡൽ നെക്ലേസ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പം വേണ്ടവർ വേഗം തന്നെ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. സാധനങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ തീർന്നു പോകണ്ട, അതുകൊണ്ടാണ്. അപ്പം വേണ്ടവർ വേഗം തന്നെ ഞാൻ ഈ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.